മാത്രം മാറി നിർത്തി തന്നെയാ ഇവൻ നിന്നെ കൊണ്ടുപോയിട്ട് അഭിനയിച്ചത്. ഒറ്റ ഇവിടെ കണ്ടുപോരുത്. വൈകാരികമായ രംഗമായിരിക്കും. Are you sure? മാറ്റടാ gear. I always play to win. Good shot.
നമ്മൾ വിചാരിക്കും നെടുനീള ഡയലോഗൊക്കെ കുറവാണ്. ഇത് വെറുതെ തോക്ക് കൊണ്ട് കയ്യിലെടുത്തിട്ട്.
Yes, ladies and gentlemen, ആ കാത്തിരിപ്പിന് വിരാമം.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകലേലും
ആ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നമ്മൾ ഏവരും കല്യാൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു, പട്ട് എന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓടി വരുന്നത് കല്യാൺ സിൽക്സ് ആണെങ്കിൽ, കല്യാൺ സിൽക്സ് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരു മുഖമുണ്ട്. ഇതിലും വലുത് ഇനി സ്വപ്നങ്ങളിൽ മാത്രമെന്ന് പറയുന്ന ആ ഒരു മുഖം, ആൻഡ് വലുതൊരെണ്ണം വരട്ടെ എന്ന് പറഞ്ഞ ആ ഒരു മുഖം, Prithviraj Sukumaran for you, ladies and gentlemen.
And ഇന്നത്തെ ഈ ഒരു ദിവസം അതിന്റെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനു മുമ്പ് ഇന്ന് നമ്മളോടൊപ്പം എത്തിയിട്ടുള്ള മുഖ്യ അതിഥികളെ കൂടെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഒരുപാട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ് നമ്മുടെ അധ്യക്ഷയായി എത്തിയിരിക്കുന്ന ആരാധ്യയായ കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്. ഒരു നിറഞ്ഞ കയ്യടിയോടും ഏറെ ബഹുമാനത്തോടും കൂടി മാഡത്തെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ഇന്ന് ഭദ്രദീപം തെളിയിച്ച് നമ്മളോടൊപ്പം ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ആൻഡ് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ്. ഒപ്പം നമ്മുടെ കല്യാൺ സിൽക്സ് ആൻഡ് കല്യാൺ ഹൈപ്പർമാർക്കറ്റിന്റെ C M D T S Pattabhiraman sir already നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു നിറഞ്ഞ കൈയടി കൊടുക്കാം. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ തുടങ്ങിയതാണ്. അന്ന് മുതൽ ലോകത്തിലെ പല ഭാഗങ്ങളിലുള്ളവരിൽ പരിശുദ്ധിയാർന്ന പട്ടണി പട്ടണിയിക്കാൻ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇന്ന് വരെ നൂറ്റാണ്ടിനപ്പുറമായി ഈ ചരിത്രം. ഒരു നിറഞ്ഞ കൈയടി കൊടുക്കാം അദ്ദേഹത്തിന്. ആൻഡ് മൂവിംഗ് ഓൺ, ഇൻവൈറ്റിംഗ് നമ്മുടെ മറ്റ് guest Doctor M K Muneer M L A, Shri Thottathil Raveendran M L A, Shri Ahammed Devarkovil M L A, Shri C P Muzaffar Ahmed, and he's a Kochi Deputy Mayor, Shri P. Mohanan Master, C P I M Jilla Secretary, Shri K. Praveen Kumar, D C C President, ഒപ്പം Advocate V K Sajeevan, B J P ജില്ലാ പ്രസിഡന്റ്. നമ്മുടെ എല്ലാ അതിഥികളെയും ഒരുപാട് സ്നേഹബഹുമാനത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഞാൻ സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Thanks a lot. എനിക്ക് തോന്നുന്നു ഒ- അദ്ദേഹം പറഞ്ഞു കോഴിക്കോടുകാരുടെ സ്നേഹത്തിന് മുമ്പിൽ ആ, മുട്ടുമടക്കേണ്ടി വന്നു എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു കോഴിക്കോട് ആ ഒരു സ്നേഹത്തിലേക്ക് ഇനി ആഡ് ഓൺ ആവുന്നത് നമ്മുടെ കല്യാൺ സിൽക്സിന്റെ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പട്ടിന്റെ സാമ്രാജ്യം, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഫാഷൻ ഹബ്.
പറയും. ഇനിയിപ്പോ ഇത് ബ്രാൻഡ് അംബാസിഡർ എന്നൊന്നും പറയണ്ട. ഈ ആ, പ്രകാശിനും മഹേഷിനും ഉള്ളതിന് കഴിഞ്ഞിട്ട് ബാക്കി എനിക്ക് എഴുതി തന്നേക്കൂ എന്ന് ഞാൻ ഇട- ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അദ്ദേഹം അത് അതിനെക്കുറിച്ച് ചിന്തയിലാണ്. ആ, എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് കല്യാണിന്റെ ചെലവിൽ ഒരു സിനിമ മാർക്കറ്റിംഗ് കൂടെ നടത്തിക്കളയാം. എന്റെ ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള രണ്ട് പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ്, അതൊന്ന് കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന കമ്മിറ്റ്മെന്റും രണ്ട് ആടുജീവിതം എന്ന സിനിമയുമാണ്. അതിൽ കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന കമ്മിറ്റ്മെന്റിന് ഇപ്പോൾ പതിമൂന്ന് വർഷത്തെ പ്ര- പ്രായമുണ്ടെങ്കിൽ ആടുജീവിതം എന്ന സിനിമയുടെ യാത്ര പതിനാറ് വർഷത്തെ യാത്രയാണ്. ആ യാത്രയുടെ പര്യവസാനം ഈ ഇരുപത്തി എട്ടാം തീയതി നടക്കുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി പടം കാണാം കേട്ടോ. അപ്പൊ ഒരുപാട് സന്തോഷം. കോഴിക്കോട് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലമാണ്.
എൻ്റെ എൻ്റെ സഹോദരന്മാർ, സുഹൃത്തുക്കൾ, സഹോദരിമാർ എല്ലാവരും ഇവിടെ ഉണ്ട്. ആ, സുദീപ് സുദീപ് ഇല്ല ഇവിടെ? അവനാണ് സുദീപ് ഉണ്ട്. സുദീപിന്റെ കൂട്ട് എല്ലാവരും. അപ്പൊ എത്തി എത്തി ഇവിടെ വന്നു എന്നുള്ളതിൽ വലിയ വലിയ സന്തോഷം. ആ, കല്യാൺ സിൽക്സ് എന്ന ഈ പ്രസ്ഥാനത്തിന് ആ, കേരളത്തിലെ ജനത ഇത്രയും വർഷങ്ങൾ, ഓ thank you thank you thank you. അതൊന്ന് എനിക്ക് എത്തിച്ചേരുമോ ആരെങ്കിലും?
നമുക്ക് ആളെ ആളെ ഒന്ന് കയറ്റിവിടും. അത് വരച്ചതാരാണോ അദ്ദേഹത്തെ ഒന്ന് ഒന്നകത്തേക്ക് കയറ്റിവിടും.
ആളില്ലെങ്കിൽ ഞാൻ വരട്ടെ.
ആ എന്തായാലും കല്യാൺ സിൽക്സിന് കേരളത്തിലെ ജനം ഇത്രയും വർഷങ്ങൾ കൊടുത്ത പിന്തുണ ഇനിയും മുന്നോട്ടും ഉണ്ടാകണമെന്ന പ്രാർത്ഥനയോടുകൂടിയും അഭ്യർത്ഥനയോടുകൂടിയും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഓക്കെ, thank you. വരച്ച ഞാനാ ബോസേ, അതിന്റെ ആള് ഞാൻ. എടാ ഞാൻ ചാട്ടെ.
ഒരുപാട് സന്തോഷം, നന്ദി.
എടാ എന്റെ കൂടെ ഞാനും ഉണ്ടടാ.
ഇതാരാ വരച്ചത്?
എടാ എന്റെ കൂടെ ഞാനും ഉണ്ടടാ.
ശ്രീകുമാർ ഇവിടെ ഉണ്ടോ? ആ ശ്രീകുമാർ. അയ്യോ അയ്യോ, പതുക്കെ പതുക്കെ പതുക്കെ, പതുക്കെ, ഞാൻ എവിടെയും പോവില്ല.
നോക്കണേ, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ ഉണ്ടോ എന്റെ കൂടെ.
പതുക്കെ പതുക്കെ പതുക്കെ. ആരാ? ആ, ആ. ശ്രീകുമാറാണോ ഇവിടെ? കയറി വരൂ, കയറി വരൂ, കയറി വരൂ. അയാളെ അയാളെ അങ്ങോട്ട് കയറ്റി വിടും.
നിങ്ങൾ പറയണ്ട, ഞാനും മരിച്ചോണ്ടില്ലേ ഞാൻ രാജേട്ടാ. നേരത്തെ പറയണ്ടേ രാജേട്ടാ, ഒരു സെൽഫി വീഡിയോ വേണട്ടോ, എന്നിട്ടാ പോവാ പാടുള്ളൂ.
രാജുവേട്ട, എനിക്ക് തോന്നുന്നു ഒരാളുടെ ഒപ്പം മാത്രം എന്ന് എടുത്താൽ മതിയാവില്ല. കാരണം നമുക്ക് അതുപോലെ തന്നെ മനോഹരമായ മറ്റൊരു പിക്ചർ കൂടെ അവിടെയുണ്ട്.
Yes yes yes.
ഒരു നല്ല കയ്യടി കൂടി തന്നെ എനിക്ക് തോന്നുന്നു ആ കലാകാരനെ കൂടെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തെ കൂടെ ഒന്ന് നമ്മുടെ അടുത്തേക്ക് എത്തിക്കണം, വേദിയിലേക്ക് എത്തിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.
Today lucky person Mister Sujith.
Yes രാജുവേട്ട, ആടുജീവിതം ഒരു സെൻസേഷൻ ആയിക്കൊണ്ടിരിക്കുമ്പോൾ we have another piece of art.
അത് ഓനെ എഴുതിയ നോവല്. ഏതാ മോനെ നോവല്?
ഒരു കൂട്ടുകാരുടെ രാജുവേട്ടനോടുള്ള ആ ഒരു സ്നേഹമാണ് നമ്മൾ ഏവരും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ piece of art. സ്വാഗതം ചെയ്യുന്നു. Come on, minus.
പൊളേ പൊളേ പൊളേ. ഏതൊരു ഡയലോഗ് പറയിപ്പിക്കും രാജേട്ടനെ കൊണ്ട്.
ഒരു മിനിറ്റ്.
ഓ നമ്മളെ പൊളി പൊളേ. ഏതൊരു ഡയലോഗ് പറയണല്ലോ, ഏതാ പറയാ, ഏതാ പഠിത്തിറങ്ങിയല്ലോ പടം. രാജേട്ടാ പുതിയ മുഖത്തുനിന്ന് ഒരു ഡയലോഗ്, ഒരു ഡയലോഗ്, ഒരു ഡയലോഗ്, ഒരു ഡയലോഗ്, ഡയലോഗ്.
വ- വലിയ സന്തോഷം. അപ്പോ എല്ലാം പറഞ്ഞ പോലെ കല്യാൺ സിൽക്സിന് ആട് ഏ ഡയലോഗേ ഇല്ലാത്തൊരു പടമാണ് മോനെ റിലീസ് ആവാൻ പോകുന്നത്.
വേറെ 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 വേറെ. പുതിയ മുഖം, പുതിയ മുഖം, പുതിയ മുഖം.
ഡയലോഗ് അല്ല, എനിക്ക് തോന്നുന്നു അവർക്ക് വേണ്ടത് മറ്റൊന്നാണ്. കുറെ നേരമായിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുകയാണ്. രാജുവേട്ടൻ ഒരു പാട്ട് പാടണമെന്നാണ് അവിടെ കോഴിക്കോട്ടുകാർ പറയുന്നത്.
ഇത് ഈ റിലീസാകാൻ പോകുന്ന പടത്തിൽ സംഗീതം ചെയ്തിരിക്കുന്ന എ ആർ റഹ്മാൻ സാറാണ്.
ആ ലെവലിൽ നിങ്ങളുണ്ട്.
അദ്ദേഹത്തിന്റെ പാട്ടുകൾ പരസ്യമായി പാടി നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതെനിക്കൊന്ന് I P സിയിൽ വരെ വകുപ്പുണ്ടെന്നാണ് ഒടുവിൽ കേട്ടത്.
രാജുവേട്ടന്റെ ഫേവറേറ്റ് ഐറ്റം പുതിയ മുഖം, പുതിയ മുഖം.
ആ, കുഴപ്പമില്ല, നമുക്ക് നേരത്തെ മന്ത്രി പറഞ്ഞു ഒരു സിനിമയെ കുറിച്ച്, പുതിയ മുഖം എന്ന സിനിമയെ കുറിച്ച് പറഞ്ഞു. അതിലും പാട്ടായാലും മതി ഞങ്ങൾക്ക്.
പക്ഷെ ഞാൻ രണ്ടുപേരും ആടുജീവിതത്തിലെ പാട്ട് പാടാം.
ഓ മതി മതി, സെറ്റ് സെറ്റ്. Breathe up.
പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം, അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ. അങ്ങാകലെ അങ്ങാകലെ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ. പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം, പെരിയോരേ റഹ്മാനേ, പെരിയോരേ. Thank you, thank you.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് രാജേട്ടാ, ഒരു സെൽഫി വീഡിയോ, ഒരു സെൽഫി വീഡിയോ, സെൽഫി വീഡിയോ.
ഇനി ഇങ്ങനെ എത്ര പാട്ടുകൾ നമ്മൾ കേൾക്കാൻ കിടക്കുന്നു അല്ലേ? ഓക്കെ, പക്ഷേ രാജേട്ടാ, ഒരാളെ കൂടെ രാജേട്ടൻ ഒരു ഫോട്ടോ വിളിച്ചിട്ട് വന്ന് വരച്ചിട്ട് വന്നിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് അതിഥികളുണ്ട്.
ഒരു അതിമനോഹരമായ പിക്ചർ, ഒരു നല്ല കൈയടി കൊടുക്കാം അദ്ദേഹത്തിനും ഈ ഒരു കലാകാരനും. Thanks a lot for this gesture of love.
ആരും പറഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഒരു അഞ്ഞൂറ് മുടക്കാം.
നന്ദി, നമസ്കാരം. ഒന്നുകൂടി എത്തിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
ഒരു സെൽഫി വീഡിയോ, ഒരു സെൽഫി, സെൽഫി വീഡിയോ.
അയ്യോ, ഞാൻ എങ്ങനെ എടുക്കും അത്?
ഞാൻ ഫോൺ തരാം.
ആരുടെങ്കിലും ഒരാളുടെ ഫോൺ തരൂ. ഞാനത്
ഇതാ
ആരാ? ആ ആ ആ പെൺകുട്ടിയുടെ ഫോണിൽ വെച്ചു. മോളെ, അതിൻ്റെ എല്ലാവർക്കും ബ്ലൂടൂത്തിൽ എല്ലാവർക്കും നമ്പർ കിട്ടും കേട്ടോ അവസാനം.
ആർക്കാ ചേച്ചിയാ? ഫാൻസാർ ഫുള്ള് വരാട്ടോ സെന്ററില്.
സെൻട്രൽ എല്ലാവരും എല്ലാവരും എടുക്കും. രാജേട്ടൻ ഒരു വൺ എയ്റ്റി ഡിഗ്രി ഒന്ന് ഫുള്ള്, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി തിരിഞ്ഞു, എല്ലാവരും കിട്ടട്ടെ.
ആ, എന്നാ അപ്പൊ വീഡിയോ എടുക്കാം.
അതെ, ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വീഡിയോ പോട്ടെ എല്ലാവർക്കും for Kalyan Silks Kalyan Hypermarket. Make some noise, everybody. Kozhikode. Yes,
രാജേട്ടാ ഇന്ന കിട്ടിയില്ല.
Thank you.
thank you, thanks a lot. And നമുക്കറിയാം, നമ്മൾ ഏവരും കാത്തിരുന്ന ആ ഒരു നിമിഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉദ്ഘാടനത്തിന് തൊട്ട് മുൻപ് ഇന്ന് ഇത് നമുക്കൊരു പുതിയ തുടക്കമല്ല, പക്ഷെ മുപ്പത്തി ആറാമത്തെ ഷോറൂമിന്റെയും അതുപോലെ തന്നെ ഏഴാമത്തെ ഹൈപ്പർ മാർക്കറ്റിനെ നോക്കുമ്പോൾ അതൊരു പുതിയ തുടക്കമാണ്. ഇവിടെ ആ, കോഴിക്കോട് ഇത് കല്യാൺ സിൽക്സിന്റെ രണ്ടാമത്തെ ഷോറൂമാണ്. അത് തുടക്കം കുറിക്കുമ്പോൾ നമുക്കത് ഐശ്വര്യപൂർണ്ണമായി തന്നെ തുടക്കം കുറിക്കണം. അതുകൊണ്ട് തന്നെ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു ചടങ്ങിന് തുടക്കം കുറിക്കാം. ഉദ്ഘാടനത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ആ ഒരു ചടങ്ങിലേക്ക്, ഭദ്രദീപം തെളിയിക്കുന്നതിലേക്ക് നമ്മൾ കടക്കുകയാണ്. രാജുവേട്ടനെയും മന്ത്രിയെയും അതുപോലെ തന്നെ മേയറിനെയും എല്ലാവരെയും, പട്ടാഭിരാമൻ സാറിനെയും എല്ലാ ഫാമിലി മെമ്പേഴ്സിനെയും എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
ആദ്യത്തെ ആ ഒരു തിരി തെളിയിക്കുന്നത് നമ്മുടെ ഏവരെയും ആ, പ്രിയങ്കരനായ മിനിസ്റ്റർ മുഹമ്മദ് റിയാസ് അവർകളായിരിക്കും. ഐശ്വര്യപൂർണമായ ഒരു തുടക്കത്തിന് നമ്മൾ ഏവരും ഒരുമിച്ച് ഇവിടെ ആക്കം കൂട്ടുകയാണ്. ഒരു നല്ല കൈയടി കൊടുക്കാം. അടുത്തതായി മേയറെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അടുത്ത തിരി തെളിയിക്കുന്നതിനായി. Ahammed Devarkoil M L A. അടുത്ത നമ്മുടെ മൂന്നാമത്തെ തിരി തെളിയുകയാണ്. അടുത്തതായി സ്വാഗതം ചെയ്യുന്നു പി വി ചന്ദ്രൻ, മാതൃഭൂമിയുടെ chairman and editor, chief editor. അദ്ദേഹത്തെ കൂടെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം ഓൾറെഡി നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹമാണ് അടുത്ത ആ ഒരു തിരി തെളിയിക്കുന്നത്.
കൈയിട്ടോട്ടെ, കൈയിട്ടോട്ടെ ഇവിടെ.
Managing director M Shreyams Kumar.
ഒരുവിധപ്പെട്ടൊക്കെ എടുത്തു, ഒരുവിധപ്പെട്ടൊക്കെ എടുത്തു. ആ, ഇപ്പോഴേ രാജേട്ടൻ കത്തിക്കാൻ ബാക്കിയാണ്. രാജേട്ടൻ കത്തിക്കാൻ ബാക്കിയാ.
അടുത്തതായി സ്വാഗതം ചെയ്യുന്നു T S Anantharaman, managing director, Kalyan Vastralaya.
നേരിട്ട് കാണാനുള്ള മൂപ്പരെ അപ്പോയിൻമെന്റ് ഉണ്ട്. വർക്കിന്റെ സ്ക്രിപ്റ്റ് ആണ്. ആ, ഞാൻ ഇത് കഴിയട്ടെ. Nine six five six nine six five six eight six അല്ല, nine six five six eight four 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 eight four five four double zero.
And നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ഇന്ന് ഈ ഒരു ദിവസം നമ്മൾ ഏവരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ടെങ്കിൽ അതിന് മുഖ്യ കാരണം ഇദ്ദേഹമാണ്. നമ്മുടെ സി എൻ ടി പട്ടാഭിരാമൻ അവർകളാണ് ആ ഒരു തിരി തെളിയിക്കുന്നത്. ഒരു നിറഞ്ഞ കൈയടി കൊടുക്കാം അദ്ദേഹത്തിന്.
ശരി.
അടുത്തതായി ഏറെ സ്നേഹത്തോടു കൂടി നമുക്ക് സ്വാഗതം ചെയ്യാം ആ, നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ പൃഥ്വിരാജ് സുകുമാരൻ.
അവിടെ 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 വീഡിയോ എടുക്കട്ടെ. മുത്തേ മുത്തേ രാജേട്ടാ, രാജേട്ടാ.
B J P ജില്ലാ പ്രസിഡന്റ് സജീവൻ അവർകളെ സ്വാഗതം ചെയ്യുന്നു അടുത്ത തിരി തെളിയിക്കുന്നതിനായി. ഹൈപ്പർ മാർക്കറ്റിന്റെ ഡയറക്ടേഴ്സ് രണ്ടുപേര് വർദ്ധിനി ആൻഡ് മധു രണ്ടുപേരെയും സ്വാഗതം ചെയ്യുകയാണ് തിരി തെളിയിക്കുന്നതിനായി.
ലൈലാൻഡ് ലോറി, തൊണ്ണൂറ്റെട്ട് മോഡല് ലൈലാൻഡ് ലോറി. ആ ഉറക്കം വിളിച്ചു.
കല്യാൺ ജ്വല്ലേഴ്സിന്റെ എം ഡി രാജേഷ് കല്യാൺ രാമൻ അവർകളെ സ്വാഗതം ചെയ്യുകയാണ് അടുത്ത ആ ഒരു തിരി തെളിയിച്ച് നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേരുന്നതിനായി.
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്, വാച്ച് ചെയ്യുന്നുണ്ട്.
അടുത്തതായി സ്വാഗതം ചെയ്യുന്നു മിസ്റ്റർ ലക്ഷ്മണ ശർമ്മ. ഒപ്പം ഒപ്പം സ്വാഗതം ചെയ്യുന്നു ദുരൈസ്വാമി ലിംഗം. നമ്മുടെ തിരി തെളിയിക്കുന്ന ഭദ്രദീപം തെളിയിക്കുന്ന കർമ്മം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഞാൻ മീഡിയയോട് എല്ലാവരോടും ഒന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, ഈ സൈഡിൽ തിരിച്ച് ബാക്കിലെത്താനായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. കാരണം നമ്മൾ ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഉദ്ഘാടനം അങ്ങോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മീഡിയ എല്ലാവരോടും എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിച്ചേരാനായിട്ട്, നമ്മുടെ ബാക്ക് സൈഡിൽ എത്തിച്ചേരാനായി റിക്വസ്റ്റ് ചെയ്യുന്നു.
നമ്മൾ വരണോ? നമ്മൾ വരട്ടെ, നമ്മൾ വരട്ടെ.
ആൻഡ് അവസാനത്തെ രണ്ട് തിരുനാളങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. പ്രകാശ് പട്ടാഭിരാമൻ ആൻഡ് മഹേഷ് പട്ടാഭിരാമൻ രണ്ടുപേരെയും സ്വാഗതം ചെയ്യുകയാണ്. കല്യാൺ സിൽക്സിന്റെ നെടുംതൂണുകളാണ് രണ്ടുപേരും. ഒരുപാട് സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു അഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങിന്റെ ഭാഗമാകാനായി.
Photo photo photo
ഒരു ആളുടെ ഫോൺ മാത്രം, ആളുടെ ഫോൺ.
ഏട്ടാ ഏട്ടാ.
ആ ഓക്കെ, അവിടെ അവിടെ. യെസ്, ഇവിടെ കുറച്ച് എനർജി ഒക്കെ കാണിച്ചേ. നമുക്ക് ഷോറൂം ഉദ്ഘാടനം എനർജി ഒക്കെ വേണ്ടേ? ഓക്കെ, ആൻഡ് രാജുവേട്ടാ, നമുക്ക് ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കാം. പക്ഷെ ഇതിന് മറ്റൊരു പ്രത്യേകത കൂടെ ഉണ്ട്. രാജുവേട്ട പറഞ്ഞു രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ ഒരു അസോസിയേഷൻ തുടക്കം കുറിച്ചതെന്ന്. പക്ഷെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനൊരു ലൂസിഫർ ബന്ധം കൂടെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്തിലാണ് കോഴിക്കോടിലെ ആദ്യത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ലാലേട്ടനാണ്. ആൻഡ് ഇന്ന് രണ്ടാമത്തെ ഷോറൂം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പട്ടിന്റെ സാമ്രാജ്യം എവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുമ്പോ നമ്മളെല്ലാവരും എൽ ടു ഇ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇവിടെ second version, ladies and gentlemen, ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസഡർ പൃഥ്വിരാജ് സുകുമാരൻ. ആ ഒരു ചടങ്ങിലേക്ക്, ആ ഒരു മനോഹരമായ നിമിഷത്തിലേക്ക് നാം ഏവരും കടക്കുകയാണ്. This is a moment of celebration. This is a moment of happiness out here in Calicut. Ladies and gentlemen, be ready to celebrate with us because ഇത് കല്യാൺ സിൽക്സിന്റെ മുപ്പത്തി ആറാമത്തെ ഷോറൂം, കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ ഏഴാമത്തെ ഷോറൂം ഇന്ന് ഇവിടെ കോഴിക്കോട് തൊണ്ടയാട് മാവൂർ റോഡിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഒരു ഒരു നല്ല കയ്യടി കൊടുക്കാം. Make some noise. This is the moment. Come on. Kozhikode ഇനി പട്ടിന്റെ വിസ്മയം നിറഞ്ഞു നിൽക്കും, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ. അങ്ങനെ കോഴിക്കോട് ഇത് രണ്ടാമത്തെ ഷോറൂം, കല്യാൺ സിൽക്സിന്റെ മുപ്പത്തി ആറാമത്തെ ഷോറൂം ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളേവരെയും സാക്ഷി നിർത്തിക്കൊണ്ട്. ആൻഡ് ഉദ്ഘാടനം ചെയ്തത് നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട പൃഥ്വിരാജ് സുകുമാരൻ is moving on to the showroom. Yes, ladies and gentlemen, വളരെ കുറച്ച് സമയത്തിനകം പന്ത്രണ്ടരയ്ക്കായിരിക്കും കസ്റ്റമേഴ്സിനായിട്ട് നമ്മുടെ.